Hi, hello, welcome back to my YouTube channel. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റിന് പഠിച്ച് പഠിച്ച് ഒരു വഴിയായി ഗൈസ്. ഏതൊക്കെ മേഖലകളല്ല നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വിചാരിക്കാത്തൊരു സിലബസും, ആദ്യം ഈ സ്പെഷ്യൽ ടോപ്പിക് എന്നൊക്കെ നമ്മൾ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഗവർണൻസും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റ് മാനുവലിൽ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. കേരള അഡ്മിനിസ്ട്രേഷൻ അതൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. ഒരിക്കലും ഈ മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ ആ ഒരു ടോപ്പിക്കൊക്കെ ഇതിൽ വരുന്ന ഒന്നും പ്രതീക്ഷിച്ചതേ ഇല്ല. അങ്ങനെ വിചാരിക്കാത്ത മേഖലകളിലൂടെ സഞ്ചരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ടൊരു ബോധമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ കാണാത്തത്. അതൊക്കെ ഒന്നൊരു സൈഡാവട്ടെ, ഇത്തിരിയെങ്കിലും ഒരു കോൺഫിഡൻസ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷനിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമ്പാരിറ്റീവ്ലി നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് വെച്ചിട്ട് മാത്രം കേട്ടോ നോക്കിക്കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിലെ നമ്മുടെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനും എനിക്ക് കുഴപ്പമില്ല. ഇനിയും ക്വസ്റ്റ്യൻ വരുമ്പം നമുക്ക് വേറെ രീതിയിൽ വല്ല വന്നാലുള്ള പ്രശ്നം, ഡയറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷനും. ഈ പറഞ്ഞ പോലെ ഒരു സർഫസ് ലെവലിൽ നിന്നിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ ഇടുന്നതെങ്കിൽ അധികം കുഴപ്പം വരാത്ത രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അത്ര ടഫായിട്ട് തോന്നിയില്ല. ഇനി ഞാൻ പഠിക്കണ രീതി അതുകൊണ്ടായതുകൊണ്ടാണെന്ന് അറിയില്ല, ലൈക്ക് സർഫസ് ലെവലിലെ കാര്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. അങ്ങ് അഗാധമായിട്ട് ഇറങ്ങി റിസർച്ച് ചെയ്യാൻ നിൽക്കുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു തിയറി പഠിച്ചു കഴിഞ്ഞാൽ ആ തിയറി എന്താണെന്ന് നോക്കും, ആ തിയറി പ്രപ്പോസ് ചെയ്തത് ആരാന്ന് നോക്കും, അങ്ങനെ അങ്ങനെ മാത്രം ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുള്ളൂ. അഗാധതയിലോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ അങ്ങനെ ആരും പഠിപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ പഠിച്ചാൽ മതിയാവും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അല്ലെങ്കിലും ഞാൻ വിചാരിച്ചു ഇത്രയും പേരുകളും ഇത്രയും തിയറികളൊക്കെ വരുമ്പോൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ മാറിപ്പോകുന്നുണ്ട്, എന്നാലും കുറവാണ്, മാറിപ്പോകുന്നത് കുറവാണ്. അതുപോലെ കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷനൊക്കെ പഠിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. കാരണം പഠിക്കുമ്പം കുറേ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കെന്തോ ഒരു താല്പര്യമുണ്ട് ആ ഒരു മേഖല എക്സ്പ്ലോർ ചെയ്ത് പഠിക്കാൻ വേണ്ടി താല്പര്യം തോന്നുന്നുണ്ട്. മോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരു വട്ടം ചോദിക്കുമ്പോൾ ഇത് ഇതിനെ പറ്റിയിട്ടല്ലേ, അല്ലെങ്കിൽ ഇത് പ്രപ്പോസ് ചെയ്ത ആളിതല്ലേ എന്നുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് ആ ഒരു മേഖലയിലോട്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ പറഞ്ഞാൽ അതും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇത് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ പഠിക്കാത്ത കുറച്ച് ആർട്ടിക്കിൾസൊക്കെ അതിൽ വരുന്നുണ്ട്, കുറേ പ്രൊവിഷൻസ് വരുന്നുണ്ട്. ഓരോന്നൊന്നും ഒരു ഒറ്റ വേർഡിലൊന്നും ഒരു ആർട്ടിക്കിൾ പഠിക്കാൻ പറ്റില്ല. അതിൻ്റെ കണ്ടീഷൻസും അതിൻ്റെ റിസൾട്ടും എഫക്റ്റും അങ്ങനെ കുറേ പ്രൊവിഷൻസിലൂടെ പഠിക്കേണ്ടി വരുന്നു. അപ്പോൾ കുറച്ചും കൂടി എനിക്കൊന്ന് സെൻട്രൽ സ്റ്റേറ്റ് കുറച്ച് പാടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇ ഗവർണൻസ് ആണ് ഞാൻ ഇതുവരെയും ടച്ച് ചെയ്യാത്തൊരു മേഖല. ജസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് I mean തുടങ്ങിയതേ ഉള്ളൂ, അങ്ങനെ വലുതായിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടേ ഇല്ല. ഇ ഗവർണൻസ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, എന്താണെന്നുള്ളൊരു ഡെഫിനേഷൻ തുടങ്ങൂലേ, ആ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇ ഗവർണൻസ് എല്ലാവരും പറയുന്ന കുറേ ഇനീഷ്യേറ്റീവുകളാണ്. അത് ജസ്റ്റ് പെട്ടെന്ന് വായിച്ച് തീർക്കാം എന്നൊക്കെ ചിലരിങ്ങനെ പറയുന്നത് കേട്ടോണ്ട് ആ ഒരു കോൺഫിഡൻസിലിരിക്കുകയാണ് കേട്ടോ. ഈ ഗവർണൻസ് ആണ് ഞാൻ തൊടാത്തൊരു മേഖലയും എനിക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഈ മൊത്തം ഇനീഷ്യേറ്റീവ് ആയതുകൊണ്ട് പഠിക്കാനൊരു ഇത് തോന്നാത്തൊരു മേഖല തോന്നിയിട്ടുണ്ട്. അതുപോലെ എൻവയോൺമെൻറ്റ് നമ്മൾ കുറേ പഠിച്ചിട്ടുള്ളതാണ്. കുറേ ആക്ടുകളും കുറേ അല്ല കുറച്ച് ആക്ടുകളും പിന്നെ പൊല്യൂഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇക്കോളജി, ബയോഡൈവേഴ്സിറ്റി അതൊക്കെ ഓൾറെഡി വായിച്ച മേഖല ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്. അതും വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അത് വായിച്ചില്ലെങ്കിൽ പോകും. എത്ര ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചാലും ചിലപ്പോൾ നമുക്ക് മാറിപ്പോകാനോ അല്ലെങ്കിൽ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് വായിക്കാണ്ടിരിക്കാനും പറ്റില്ല. എന്നാലും വായിക്കാൻ തോന്നാത്തൊരു ഡ്രൈ മേഖലയായിട്ട് തോന്നിയിട്ടുണ്ടത്. പിന്നെ അടുത്തൊരു അടാറ് ടോപ്പിക്കാണ് നമ്മുടെ കേരള എക്കോണമി. കേരള എക്കോണമി എന്ന് പറയുമ്പോൾ ഫുള്ള് മറ്റേ സാധനമാണ്. ഏത് 3.5, 6.2, 1.8 അങ്ങനെ കുറേ കണക്കുകളാണ്. പിന്നെ ഏതാണ് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എത്ര ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഇതൊക്കെയാണ് അതിൽ കൂടുതലുള്ളത്. പണ്ടേ എക്കണോമിക്സ് പഠിക്കുമ്പം എക്കണോമിക്സ് എനിക്ക് പഠിക്കാൻ താല്പര്യമായിരുന്നു കേട്ടോ. എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും ചിലപ്പോൾ ഒക്കെ കിട്ടാറൊന്നും ഇല്ല. എക്സാമിനത് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അത് പഠിക്കാൻ പോകുന്നത്. പിന്നാണ് മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആയിരുന്നു ഫുൾ എക്കണോമിക്സ് പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ. എക്സാമിന് വരുന്നു, അത് എക്സാം കഴിഞ്ഞിട്ട് വന്ന് പഠിക്കുന്നു ആ മേഖല, അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എക്കണോമിക്സ് പൊതുവെ നമുക്ക് പഠിച്ചിട്ട് പോയാലും ചിലപ്പോൾ എക്സാമിന് വരുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയാണോ എന്നുള്ള രീതിയിൽ മനസ്സിലാവുന്നത്. അപ്പം അതൊരു കുറച്ച് പേടിയുണ്ട്, എങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും ചോദിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ആലോചിക്കുമ്പോൾ ഒരു പേടിയുണ്ട്. എന്നാലും KS ഒരു മോഡലായിട്ട് എടുക്കാം. KSൽ കേരള എക്കണോമിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കറക്റ്റ് ഫിഗേഴ്സ് വെച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയായിരിക്കും മോഡലായിട്ട് വെക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതൊരു ഓക്കെ ഓക്കെ ടൈപ്പ് എന്നുള്ള രീതിയിൽ കിടക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ കേരള എക്കോണമി. പിന്നെ ഞാൻ ഏതാണ് ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം, കാരണം പുതുതായിട്ട് കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ടുകൾ വരും. അപ്പോൾ ഞാൻ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ PKൻ്റെ കോഴ്സും ഫോളോ ചെയ്യുന്നുണ്ട്, വൊക്കാബ്സ്പീഡിയയുടെ കോഴ്സും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വൊക്കാബ്സ്പീഡിയയുടെ രണ്ടും വൊക്കാബ്സ്പീഡിയയുടെ നോട്ട്സാണ് ഞാൻ കൂടുതൽ റിലേ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ റിവൈസ് ചെയ്യാൻ വായിക്കുക എന്നുള്ള രീതിയിൽ അവരുടെ നോട്ട്സാണ് കൂടുതൽ ഞാൻ നോക്കാറുള്ളത്. ക്ലാസ്സസ് മിക്കമുള്ളതും ഞാൻ PKൻ്റെ തന്നെയാണ് കാണാറുള്ളത്. രണ്ടും നല്ലതാണ്, പക്ഷേ രണ്ടും കൂടി ഒരാൾക്ക് ഫോളോ ചെയ്ത് പോകാൻ അത് ബുദ്ധിമുട്ടുണ്ട്, ഇത്ര ടൈമല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടും കൂടി ഫോളോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഡിസിഷൻ എടുത്തത് കേട്ടോ. PKൻ്റെ ക്ലാസ് കേൾക്കുന്നു, ഇതിനെ നോട്ട്സ് എടുക്കുന്നു എന്നുള്ള രീതിയിൽ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നല്ല രീതിയിൽ കോഴ്സുകളും സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ്. പിന്നെ ഞാൻ ഡെയിലി ബേസ് ആയിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കേട്ടോ. ഇത് മൂന്നും ഡെയിലി ബേസ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും കൊണ്ടുപോകണം, കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഈ മൂന്നെണ്ണത്തിനുള്ളത്. പിന്നെ പേപ്പർ 1-ലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക് എല്ലാ ദിവസവും വായിക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഞാനത് പറ്റുന്നുണ്ട് പരമാവധി മാക്സിമം ഞാൻ പേപ്പർ 1-ലെ ടോപ്പിക് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ മിക്കവാറും എൻ്റെ ടൈം ടേബിളിലുള്ള കാര്യങ്ങളൊന്നും വായിച്ചെത്താറില്ല.
മാക്സിമം നോക്കാറുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയുള്ള ടൈമല്ലേ ഉള്ളൂ. ക്ലാസ് കേൾക്കണം, പിന്നെ not. Class ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പറ്റിയേനായിരുന്നു. പക്ഷേ ക്ലാസ്സും കേട്ട് നോട്ടും പ്രിപ്പയർ ചെയ്ത് പിന്നെ റിവൈസ് ചെയ്യുമ്പോഴത്തേനും ടൈം ഭയങ്കര കുറവാണുള്ള പോലെ തോന്നും. കുറവെന്നല്ല, ഇത്ര മതി ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വളരെ കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്ന് നന്നായിട്ട് പഠിക്കും. ഫുൾ ടൈം നല്ല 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 രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റേ LD ഒക്കെ ആണെങ്കിൽ കുറേ മാസം ഉള്ളതുകൊണ്ട് കുറേയൊക്കെ അടിച്ചു പൊളിച്ച് കളയായിരുന്നു, കുറേയൊക്കെ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി കളയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്ര ദിവസമുള്ളൂ നമുക്കറിയാം. അതുകൊണ്ട് ഭയങ്കരമായിട്ടും കീനായിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ഇത്ര ഒരു ടൈം കുറവ് തന്നിരിക്കുന്നത് എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് ഞാൻ PDF തന്നെയാണ് കേട്ടോ റിലേ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ബുക്ക് ഉണ്ട്, പക്ഷെ അത് തൃശ്ശൂർ ഇരിക്കുകയാണ്, എൻ്റെ കയ്യിലില്ല. അത് അയച്ച് എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ എനിക്കത് അയച്ച് തന്നേനെ. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യം തോന്നിയില്ല. എല്ലാം PDF ആയിട്ടുള്ളതുകൊണ്ട് എനിക്ക് ബുക്ക് വായിക്കാൻ ഒരു രസം തോന്നിയില്ല. ബുക്ക് വേണ്ട പിന്നെ ഉള്ള അഭിപ്രായത്തിലായി. കാരണം ബുക്കിനിപ്പോൾ അയച്ചു തന്നാലും ഞാൻ തന്നെ ഇനിയും അങ്ങോട്ട് പോകുമ്പോൾ, എനിക്ക് എക്സാം സെൻറ്റർ തൃശ്ശൂരാണ്, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ തന്നെ ഇതൊക്കെ ചുമന്നുകൊണ്ട് പോകണം. അപ്പോൾ അതുകൊണ്ടും പിന്നെ അത്ര അത്യാവശ്യമായിട്ട് തോന്നിയില്ല. ആവശ്യമായിരുന്നു, പക്ഷേ അത്യാവശ്യമായിട്ട് തോന്നിയില്ല. എല്ലാ PDF കൂടെ ഉള്ളതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് തന്നെ വിചാരിച്ചു. PDF ഉള്ളത് നല്ലതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് PDF ആണെന്നും തപ്പിപ്പറക്കി പോയി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ബുക്കൊന്ന് ജസ്റ്റ് ആ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാം. ആ രീതിയിൽ നോക്കുമ്പോൾ ബുക്കുള്ളത് നല്ലത് തന്നെയാണ്. പിന്നെ എൻ്റെ കയ്യിലിരുന്ന ഗൈഡ് സോഡിയാക്കിൻ്റെ സോഴ്സ് ഫൈൻഡർ PYQ ആയിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് PYQ കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ ചെയ്യാറുണ്ട്. അതാവുമ്പോൾ പല പല മേഖലകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പം ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ, സ്പെഷ്യൽ ടോപ്പിക്കല്ല, സ്പെഷ്യൽ എക്സാം, ടെക്നിക്കൽ എക്സാംസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഈ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കാണാറുണ്ടല്ലോ. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ, പക്ഷെ ഞാൻ കണ്ടു അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഈ ഇടയ്ക്ക് കഴിഞ്ഞൊരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ എന്തോ ഒരു എക്സാം ഉണ്ടായിരുന്നു, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നു. അതിലും ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് മാനേജ്മെൻറ്റ് ആ ഒരു മേഖലയിൽ നിന്ന് വന്നിരുന്നു. അവർ കൂടുതലും നോക്കുന്നത് തിയറി ആരുടെയാണ്, ആരാണ് പ്രപ്പോസ് ചെയ്തത്, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല ക്വസ്റ്റ്യൻസ് ആയിട്ട്. പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കണ്ടത്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി അധികം വീഡിയോ ലെങ്തി ആക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇനി വീഡിയോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുമെന്ന് തോന്നില്ല, കാരണം അത്രയും പഠിക്കാനുണ്ട് നമുക്കെല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും വീഡിയോസ് കണ്ട് ടൈം കളയാനുള്ളതില്ല. നിങ്ങൾ കൂടുതൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെ എന്താ പറയുക തീർക്കാൻ ശ്രമിക്കുക, സിലബസൊക്കെ മാക്സിമം തീർക്കാൻ ശ്രമിക്കുക. റിവൈസ് ചെയ്യാൻ ടൈമില്ലെങ്കിൽ ഇല്ല കാണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ പിറ്റേ ദിവസം വേറെ ടോപ്പിക് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ റിവിഷനും കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് നടത്തി പോവുക. അപ്പം ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.